കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടോ, നല്ല നെല്ലിക്കയാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇത്തിരി കളർ പോലെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ചെത്തി കളഞ്ഞിട്ട് അച്ചാറിടാന്ന് വിചാരിച്ചു. വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റെങ്ങനെയാണെങ്കിലും കൊടുത്താൽ കഴിക്കൂല, കടിക്കാനുള്ള ബുദ്ധിമുട്ടും ഉപ്പിലിട്ട് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ആവി കയറ്റിയെടുക്കാൻ കേട്ടോ. അപ്പം ഇത്തിരി സോഫ്റ്റ് ആവുമല്ലോ, അപ്പം തന്നെ ഇതൊക്കെ അടർന്നു പോരും ചെയ്യും. നല്ല സോഫ്റ്റായി. ഞാനാണെങ്കിൽ ഒരു വിചാരിച്ച ടൈമിനേക്കാളും കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. കണ്ടോ, നല്ല ഓവറായി സോഫ്റ്റായി. നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്തിരി ഉടഞ്ഞിരിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ നല്ലപോലെ പുളിയല്ലേ, അപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഇതേമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കടുക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത്തിരി വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊട്ടി കഴിഞ്ഞിട്ട് വേണം ബാക്കി സംഭവങ്ങൾ ആഡ് ചെയ്യാനായിട്ട്. കടുക് പൊട്ടാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ കടുക് കടിക്കും, അത് ഭയങ്കര ഒരു വേറൊരു ചൊവയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ല ടേസ്റ്റിലുള്ള അച്ചാർ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ചുവന്ന മുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ആവണോട് കൂടിയിട്ട് നമുക്ക് കുറച്ച് പച്ചമുളകും കൂടാതെ വെളുത്തുള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ പീസായിട്ടോ ചേർക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ഈ ഒരു അച്ചാറിൽ, അതായത് നെല്ലിക്ക അച്ചാറിൽ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ വെള്ളുള്ളി ഇവിടെ കുട്ടികളൊക്കെ ഇടയിൽ നിന്ന് പെറുക്കി തിന്നണത് കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെള്ളുള്ളി അധികം ചേർത്തത്. അപ്പം ഞാനിവിടെ 2 കുടം വെള്ളുള്ളിയാണ് എടുത്തത്. അതും 2-3 പീസാക്കി കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇത്തിരി വലിയ സൈസുള്ള വെള്ളുള്ളിയാണ്, നന്നാക്കാനും എളുപ്പമാണ് അങ്ങനെ. പക്ഷെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ കൂടുതലും ഇന്ത്യൻ ടൈപ്പ് വെള്ളുള്ളിയും ഇഞ്ചിയിലാണ് കേട്ടോ കൂടുതലുള്ളത് ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ
എന്നിട്ട് നമ്മൾ ആ ഒരു ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരണോട് കൂടിയിട്ട് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ ഉലുവപ്പൊടിയും പിന്നെ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു നന്നായി ഒന്ന് ഓവറായി ഡ്രൈ ആവണ്ട, അതിനോട് അപ്പോഴേക്കും ഇട്ട് കൊടുക്കണം കേട്ടോ. കാര്യം ഇതും കൂടി ഇടുമ്പോൾ ഒന്നും കൂടി ഒന്ന് ആവുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതേ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു സ്പൂണിന് ഒന്ന് ബാക്ക് സൈഡ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞോണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഉപ്പിൻ്റെയും മുളകിൻ്റെയും ഒക്കെ ക്വാണ്ടിറ്റി കറക്റ്റ് ആണോ എന്നുള്ളത്. രണ്ടും ഒരു പൊടിക്ക് കൂടുതൽ നിൽക്കണം, അപ്പോഴാണ് നമ്മൾ നെല്ലിക്ക ചേർക്കുമ്പോൾ അതിലേക്ക് കറക്റ്റായിട്ട് വരിക കേട്ടോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതേ ഇപ്പം ഇതേ നല്ലപോലെ ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ സാധാരണ മുളകാണ് ഇട്ടത്. നമുക്ക് കളറിന് വേണമെങ്കിൽ കാശ്മീരി മുളക് ഇടാം കേട്ടോ.
അപ്പം അതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അല്പം വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വിനീഗറിൻ്റെ ആ ഒരു കുത്തുചവ എനിക്ക് അത്ര ഇഷ്ടമല്ല. അങ്ങനെ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറവാന്ന് തോന്നുവാണെങ്കിൽ ഇത്തിരി വിനീഗർ എടുത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ചൂടാറുമ്പോഴേക്ക് എടുത്ത് ചേർത്താലും മതി. പിന്നെ നമ്മൾ ആവി കയറ്റിയ വെള്ളം ഉണ്ടല്ലോ നെല്ലിക്കയുടെ, ആ ഒരു വെള്ളമാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം കേട്ടോ ആക്കാൻ, അല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തിളപ്പിച്ചങ്ങ് വറ്റിച്ചേക്കരുത്. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിങ്ങനെ എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേ എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അറിയാലോ ഇത് ഓവറായിട്ട് തന്നെ ആയിട്ടുണ്ട്. അത് എല്ലാത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക, അതാണ് ഇനി ചെയ്യാനുള്ളൂ. എന്നിട്ട് ഒരല്പം നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു വേവും ആ ഒരു മുളകും ഒക്കെ പിടിക്കും. പിന്നെ അറിയാലോ അച്ചാറാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നാലാണ് അതിൻ്റെ ഒരു മുഴുവനായിട്ടുള്ള ടേസ്റ്റ് വരിക. കണ്ടോ? അപ്പോൾ ദേ എല്ലാം ദേ കറക്റ്റായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അത്ര എണ്ണ ഒഴിച്ചു കൊടുത്താം.
എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചില്ലുകുപ്പിയിൽ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ നിൽക്കുന്ന രീതിക്ക് എണ്ണയാക്കി കൊടുത്താൽ കേടാവും. പിന്നെ ഒത്തിരി തരത്തിൽ കേടാവാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. വീട്ടമ്മമാർക്ക് കൂടുതലറിയാം. ചിലർ എണ്ണയിൽ മുക്കിയിട്ടുള്ള തുണി നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ പാത്രത്തിൻ്റെ മൂടിയുടെ അവിടെ കെട്ടി വെക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലും മതി. പിന്നെ കൂടുതലും നനവുള്ള സ്പൂണ് ഉള്ളിൽ തട്ടിക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്.